ദേവേട്ടൻ ഇതിനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ല, അവനല്ലാതെ തന്നെ എന്തൊക്കെയോ മനസ്സിലാക്കി. അതുകൊണ്ട് എനിക്ക് പറയേണ്ടി വന്നു. ദേവേട്ട ഇങ്ങനെ മനസ്സിലാക്കാനാണ്. നിന്റെ ഫോൺ എവിടെ? അത് നിന്റെ കയ്യിലുണ്ടോ എന്ന് ആലോചിച്ചോ? ഫോൺ അത് അപ്പം നിനക്കെന്നെ ബോധമില്ലല്ലേ? എന്നാ ഫോൺ പ്രശ്നം നടന്നിടത്ത് കളഞ്ഞിട്ടുണ്ട്. ദേവൻ ഒരുപാട് തവണ വിളിച്ചു. അവസാനം ആരെയോ എടുത്ത ഹോട്ടൽ പാലസിൽ കിടന്ന് കിട്ടിയതെന്ന് പറഞ്ഞു. ഭാഗ്യത്തിന് മോളുടെ ഫോൺ കിട്ടിയത് പ്രോഗ്രാം കാണാൻ വന്ന ഏത് കുട്ടികളുടെ അമ്മയുടെ കയ്യിലാണ്. അവർ ഹോട്ടലിൽ ഏൽപ്പിക്കാൻ നിൽക്കുമ്പോഴായിരുന്നു ദേവനെ വിളിച്ചത്. അതുകൊണ്ട് നാട്ടിൽ വരുമ്പോൾ ദേവനെ ഏൽപ്പിക്കാം എന്നാണ് പറഞ്ഞത്. ദേവൻ ആ നിമിഷം തന്നെ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞു. നിനക്ക് വല്ലതും പറ്റിയോന്നായിരുന്നു അവൻ്റെ ആദി. അതുകൊണ്ട് അമ്മയെ രമേശയുടെ അടുത്താക്കി അവൻ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഏത് നിമിഷം അവനിങ്ങെത്തും. അപ്പോൾ എന്താന്ന് വെച്ചാൽ കിട്ടുള്ളത് എൻ്റെ മോൾ നേരിട്ട് വാങ്ങിക്കോ. അപ്പോൾ ഏട്ടാ ചേച്ചി എന്ന് വിളിച്ചിട്ട് ഒരു കാര്യമില്ല. മീര പെട്ടതുപോലെ ബെഡിലിരുന്നു. ദേവന്റെ ദേഷ്യം നന്നായി അറിയാം. ഇപ്പോൾ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവൻ ആരെക്കാളും. അതുകൊണ്ട് തന്നെ ദേഷ്യം കൂടും. അവളേവരെയും നോക്കി സങ്കടത്തോടെ ഇരുന്നു. തൽക്കാലം കീർത്തി മീരക്കൊപ്പം നിൽക്ക്. ദേവൻ കൂടെ വന്നിട്ട് ആദ്യം കണ്ട് സംസാരിക്കാം. നിന്റെ ആങ്ങളെ കൈലാസ് അവൻ നിങ്ങൾ രണ്ടാളെയും പൊക്കിക്കൊണ്ട് വരാൻ ആളെ വിട്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ വീട്ടിലായതുകൊണ്ട് ഒന്ന് ഇങ്ങോട്ട് വരാത്തത്. പക്ഷേ അടങ്ങിയിരിക്കില്ല അവൻ. ദേവൻ നാട്ടിലിറങ്ങുമ്പോൾ ആദ്യം അവനെയും ആൾക്കാരെയും കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയം അവനെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കും ആദ്യം അറിയാൻ വേണ്ടി. പിന്നെ ഇങ്ങ് വന്നു ഇവൾക്കുള്ളത് കൂടെ കൊടുത്തോളൂ അവൻ. അവസാനം മീരയെ നോക്കി പറയുമ്പോൾ മീര മുഖം വീർപ്പിച്ചു അവിടെ നിന്നും പോയിരുന്നു. തൽക്കാലം രണ്ടാളും കിടന്നോ. ഗോപി ചേച്ചിയും പിള്ളേരെയും ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അവർ അടിച്ചോളും ഡോറെല്ലാം. കർണയോട് പറയേണ്ടത് ഇപ്പൊ പറയണ്ട. അവൻ പോയ കാര്യം പകുതിയിൽ നിർത്തണ്ട. അത് കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് പറയാം. അതിനു മുമ്പ് എനിക്ക് അവന്മാരുടെ രണ്ടിനെയും കിട്ടണം ഇവിടെ. ഇല്ലെങ്കിൽ ദർശനം അറിയാലോ, മുന്നിൽ നിൽക്കുന്ന സഹോദരങ്ങൾ എന്നെ നോക്കില്ല, എടുത്തിട്ട് പെരുമാറും നമ്മളെ. കൈലാസ് പറഞ്ഞു. നിന്നെ തലക്കടിച്ചെന്ന് പറഞ്ഞില്ലേ, അവളാരാ? അറിയില്ല ധനുഷ്, ഞാൻ അവളെ ആദ്യമായി കാണുക. പക്ഷെ വെറുതെ വിടില്ല ഞാൻ അവളെ. എന്നെ പരുവത്തിലാക്കി അവളെ കൊല്ലും ഞാൻ. അത്രയും പറഞ്ഞു ബെഡിൽ നിന്നും തലയിൽ കെട്ടുമായി എഴുന്നേറ്റ് നിൽക്കുന്നതിന് നെഞ്ചിൽ ആരോ ഒരുത്തൻ ഡോർ തുറന്ന് ശരവേഗത്തിൽ വന്നുകൊണ്ട് ഒറ്റ ചവിട്ട് അവൻ ബെഡിലേക്ക് തന്നെ വീണു. ഡാ! ധനുഷ് മുന്നിൽ നിൽക്കുന്നതിന് മനസ്സിലായില്ലെങ്കിലും അത് തങ്ങളുടെ ശത്രുവാണെന്ന് മനസ്സിലായി. അതിനാൽ തന്നെ അവന് നേരെ ദേഷ്യത്തിൽ പാഞ്ഞു. എന്നാൽ അടുത്ത നിമിഷം അവിടെ കിടന്ന ചെയറെടുത്ത് അവൻ്റെ തലക്കിട്ട് ഒറ്റയടി. തടിയിലുള്ള ചെറിയത് കൊണ്ട് തന്നെ അവന്റെ ഒറ്റയടിയിൽ അത് പൊട്ടി വീണു. ധനുഷിന് തലയ്ക്ക് ഭാരം തോന്നി. അവൻ തലയ്ക്ക് കൈവച്ചു അവിടെ തന്നെ നിന്നു പോയി. ഈ സമയം നന്ദൻ, ആദി, സൂരജ് എന്നിവർ കൂടെ അകത്തേക്ക് വന്നു. കൈലാസിനെ ബെഡിൽ നിന്ന് വലിച്ചെടുത്തും ചുവരോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, നീ കൊല്ലുവിടാ, എൻ്റെ പെണ്ണിനെ കൊല്ലുമെന്ന്. അവളെൻ്റെ പെണ്ണ, ഈ ദേവൻ്റെ പെണ്ണ്. അവളെ കൊല്ലണമെന്ന് പോയിട്ട് അവളുടെ നീയൽവട്ടത്ത് പോലും വരണമെന്ന് വച്ചാ നിന്റെയൊക്കെ മരണമായിരിക്കും. കൊല്ലും ഞാൻ. അവൾക്ക് വേണ്ടി നിന്നെയെന്നല്ല ആരെയും കൊല്ലും. ദേവൻ്റെ കത്തുന്ന നോട്ടവും ആരെയും ഭയക്കാതെയുള്ള അവൻ്റെ ഓരോ വാക്കുകളും കൈലാസിലും ധനുഷിലും അവനോടുള്ള ഭയം നിറച്ചു. ദേവനെന്ന ഒരേ ഒരു ഭയം. കൈലാസിനെ ദേവൻ കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ ധനുഷിനെ നന്ദനും സൂരജും ആദ്യം ചെന്നെടുത്തിട്ട് നന്നായി തന്നെ അലക്കി. വിട്ടേക്കിനി, ഇനി വരില്ല നിങ്ങൾക്ക് പിന്നാലെ. കൈലാസ് വായിലെ ചോര തുപ്പിക്കൊണ്ട് പറഞ്ഞു. വരരുത്, വന്ന അത് നിന്റെ അവസാനമായിരിക്കും. ദൈവം പറഞ്ഞ ശേഷം വീണ്ടും അവനെ നോക്കി. പോകും മുമ്പ് നിന്റെ വായിൽ നിന്നും ഒരു സത്യം അറിയാനുണ്ട്. അതുള്ളത് ഉള്ളതുപോലെ പറഞ്ഞ ഞാനൊന്നും ചെയ്യില്ല. മറിച്ച് കള്ളം പറഞ്ഞ നേരത്തെ കിട്ടിയതുപോലെ വീണ്ടും നീ വാങ്ങും. ഞാൻ ചോദിക്കുന്നതെന്തും പറയാം. അപ്പൊ കിട്ടേണ്ടത് കിട്ടിയാ മോനെ അനുസരിക്കാൻ അറിയാം അല്ലേ? എങ്കിൽ പറ, ആദിക്കും കീർത്തിക്കും ഇടയിൽ നടന്നത് എന്താണ് നിന്റെ വായിൽ നിന്ന് തന്നെ ആദിയോട് പറയണം. പറയുന്നത് സത്യമായിരിക്കും വേണം. എങ്കിൽ പറ മോനെ, കീർത്തിയാണോ ആദിക്കും കീർത്തിക്കും ജനിക്കായിരുന്ന കുഞ്ഞിനെ കൊന്നെന്ന് പറയാൻ? ദേവന്റെ അലർച്ചയിൽ അവൻ ഭയന്നു. ഈ സമയം ആദിയുടെ കണ്ണുകൾ കൈലാസിലെത്തി. പറ കൈലാസേ, ദേവൻ ചോദിച്ചു കേട്ടില്ലെന്നുണ്ടോ നീ? നന്ദൻ പറഞ്ഞു. ഞാൻ പറയാം. എങ്കിൽ പറ. കുഞ്ഞിനെ കൊന്ന് കീർത്തിയല്ല ഞങ്ങളാ. അതും കീർത്തി അറിയാതെ അവൾ കഴിക്കുന്ന മെഡിസിനും ഫുഡിലും കൃത്രിമം കാണിച്ചുകൊണ്ട് ആദ്യമില്ലാതൊരു നടുക്കം തീർത്തു. ഇത്രയും നാൾ തൻ്റെ പ്രിയപ്പെട്ടവളെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണോ താൻ ശിക്ഷിച്ചതെന്നോർത്ത്. പറ, എന്തിനാ ഭൂമിയിലോട്ട് പിറന്നു വീഴാത്ത ആ കുഞ്ഞിനെ സ്നേഹം നടിച്ച് ഇവരുടെ വീട്ടിൽ കയറിപ്പറ്റി കൊല്ലാൻ കാരണം? ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധമായിരുന്നു ആദ്യം കീർത്തിയും തമ്മിലുള്ള വിവാഹം. അവളെ ദർശനം ഒരുപാട് ആഗ്രഹിച്ചതാണ്. അവളുടെ പേരും പറഞ്ഞ് അവരിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങൾ മാത്രമേ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളൂ. പോരാത്തിന് അവളുടെ മുറച്ചെറുക്കൻ അവൻ ഇപ്പോഴും അവളെ വേണമെന്ന് പറഞ്ഞു വാശിയായി. എന്നോട് അച്ഛനോടും കുടുംബക്കാരോട് പോലും വഴക്കിട്ടു. അവളെ പ്രഗ്നൻ്റാണെന്ന് അറിഞ്ഞതും അവളെ എങ്ങനെയും തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞു സമാധാനിപ്പിച്ചതിൽ ശത്രുത നിറഞ്ഞാലോ ആ ഭയം കൊണ്ടാണ് ഇതൊക്കെ കാണിച്ചത്. പറഞ്ഞു തീർന്നതും ആദ്യം അവൻ്റെ നെഞ്ചിലാഞ്ഞു ചവിട്ടി. പിന്നെ ആദിക്ക് വിട്ടുകൊടുത്തു. ആദ്യം അവന് കലി തീരുവോളം തല്ലി ചതച്ചു. അവനെ പിടിച്ചു. അവൻ്റെ തല ചുവരിൽ ചേർത്താഞ്ഞിടിച്ചു. രക്തമൊലിച്ചിറങ്ങി. അവൻ്റെ കലി തീർന്നില്ല. ആ നിമിഷം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് തങ്ങൾക്ക് ജനിക്കാനിരുന്ന മുഖം പോലും കാണാത്ത പിഞ്ചു കുഞ്ഞിൻ്റെ രൂപം ഒന്ന് മാത്രമായിരുന്നു. അവസാനം ദേവനും നന്ദനും സൂരജും അവനെ പിടിച്ചു മാറ്റി. ഈ സമയം കൈലാസ് ബോധം മറിഞ്ഞു വീണിരുന്നു. കൊല്ലും ഞാനിവനെ. എങ്ങനെ തോന്നി എൻ്റെ പൊന്നുമോനെ കൊല്ലാൻ ഇവർക്കൊക്കെ? ആദി മതി, ആരെങ്കിലും കണ്ട പ്രശ്നമാണ്. തൽക്കാലം അവനുള്ള കൊടുത്തു. ആരെങ്കിലും വരും മുമ്പ് പോകണം നമുക്ക്, സൂരജ് പറഞ്ഞു. സൂരജേട്ടാ. എന്നാൽ ദേവനും നന്ദനും ചേർന്ന് ആദ്യം പിടിച്ച് വലിച്ചുകൊണ്ട് പോയിരുന്നു. മീര ഗോപി അവൾക്കരികിൽ വരുമ്പോൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ദേവൻ വന്നിട്ടുണ്ട്. ചേച്ചി, എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. കൈലാസിന് മറ്റു ഹോസ്പിറ്റലിൽ പോയി കൊടുക്കാനുള്ളത് കൊടുത്തിട്ടാ നാലും വന്നത്. ചേച്ചിയോട് ആരാ പറഞ്ഞ്? സൂരജേട്ടൻ. എന്നിട്ട് ദേവേട്ടൻ ഇപ്പോൾ എവിടെ? അപ്പുറത്തെ വീട്ടിലിരിപ്പുണ്ട്. ആദ്യം എല്ലാം തിരിച്ചറിഞ്ഞു. കീർത്തി അവനൊപ്പം കൂട്ടിക്കൊണ്ട് പോവാ വീട്ടിലേക്ക്. എന്നിട്ട് പോയി ചേച്ചി, നിന്നോട് പറയാതെ പോവോ ഞാൻ? പിന്നെ അത് അകത്തേക്ക് വന്നുകൊണ്ട് കീർത്തി അവൾക്കരികിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇന്ന് തന്നെ പോകണോ? നാളെ പോയേ പോരെ. ഇത് ദേവനിൽ നിന്ന് രക്ഷപ്പെടാൻ പറയുന്നെന്ന് എനിക്ക് നന്നായി അറിയാം. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ദേവന്റെ വായുകളൊക്കെ കേട്ടേ പറ്റൂ. അപ്പൊ പിന്നെ ഇത് ഇന്ന് തന്നെ ആയിക്കോ, കീർത്തി പറഞ്ഞു. ദുഷ്ട, മീര പറയുമ്പോൾ കീർത്തിയും ഗോപികയും ചിരിച്ചുപോയി. കുറച്ചു കഴിഞ്ഞതും ആദ്യം വന്ന് കീർത്തി അവനോട് ചേർത്ത് നിർത്തുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്ന ഇരുവരുടെയും. മീരയോട് യാത്ര പറഞ്ഞു. അവരിറങ്ങുമ്പോൾ തന്നെ പിന്നാലെ ഗോപികയും നന്ദനും ജോയും സൂരജും ഏവരും കളമൊഴിഞ്ഞു. മീര റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. ദേവനെ അവിടേക്ക് വന്നില്ല. രാത്രിയായത് മീരയ്ക്ക് വിശക്കാൻ തുടങ്ങി. പക്ഷെ എങ്ങനെ ഹാളിൽ പോകും? ദേവനും മീരയ്ക്കുള്ള ആഹാരം സന്ധ്യയ്ക്ക് തന്നെ ഗോപിക ചേച്ചിയും സൂരജേട്ടനും കൂടെ കൊണ്ടുവന്നിട്ട് പോയി. ആ സമയം ഗോപികയും സൂര്യനും തന്നെ വന്ന് കളിയാക്കിയിട്ടാണ് പോയത്. പോയി എടുത്ത് കഴിക്കണം എന്നുണ്ട്. പക്ഷെ ദേവൻ അവൻ്റെ ദേഷ്യം അതൊക്കെ ഓർക്കുമ്പോൾ വിശപ്പ് ദൂരേക്ക് ഓടി ഒളിക്കുന്ന പോലെ ഒരു തോന്നലും. അവൾ ബെഡിലേക്ക് തന്നെ വീണു കിടന്നതും വാതിക്കൽ നിന്ന് ദേവന്റെ ഉച്ചത്തിൽ മുഴങ്ങിയ സൗണ്ടിൽ അവൾ ബെഡിൽ തന്നെ തല കുമ്പിട്ട് എഴുന്നേറ്റിരുന്നു പോയി. ഫുഡ് നിന്റെ ഇഷ്ടത്തിന് നീ ഇരിക്കുന്നിടത്ത് വരില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് കഴിക്കാൻ നോക്കും. 5 മിനിറ്റും അതിനു മുമ്പ് നീ അവിടെ ഉണ്ടാവണം. ഇനി ഇതും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വരുത്തിക്കരുത്. അത്രയും പറഞ്ഞ ദേവൻ പോകുമ്പോൾ മീര തല കുമ്പിട്ടുകൊണ്ട് തന്നെ ഹോളിലേക്ക് ചെന്നു. കൈ കഴുകി ടേബിളിന്റെ മുമ്പിൽ ഇരുന്നു. ദേവന് ചപ്പാത്തിയും കുറുമയുമായിരുന്നു കഴിക്കാൻ കൊടുത്തത്. മീരയ്ക്ക് ചുണ്ടും വായും മുറിഞ്ഞത് കൊണ്ട് എരിവ് കഴിക്കാനാവില്ല. അധികം സ്ട്രെയിൻ കൊടുക്കുമ്പോൾ വേദനയുണ്ട്. അതുകൊണ്ട് അവൾക്ക് കഞ്ഞിയാണ് കൊണ്ടുവന്നത്. അതും സൂചി ഗോതമ്പിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കുറുക്കി ഉണ്ടാക്കിയത്. മീരയ്ക്ക് അതുണ്ടെങ്കിൽ വേറെ ഒരു ഫുഡും വേണ്ട, അത്രയ്ക്കിഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കുന്ന കഞ്ഞി. മീര ടേബിളിൽ വന്നിരുന്നിട്ട് പോലും ദേവനെ നോക്കുന്നില്ല. അത് ദേവനിലും നല്ല പോലെ ദേഷ്യമുണ്ടാക്കി. ഏതുവരെ പോകും ഈ ഒളിച്ചു കളിയെന്ന് അവനെ നോക്കിയിരിക്കുകയായിരുന്നു.
മുന്നിലേക്ക് ഒരു ബൗളിൽ കഞ്ഞി വരുന്നത് കണ്ടു മീര. ഒപ്പം സ്പൂണും. അവൾ ദേവനെ നോക്കാതെ തന്നെ അത് മൊത്തം കുടിച്ചു. ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ വീണ്ടും കേൾക്കേണ്ടി വരും. കഴിച്ചു കഴിഞ്ഞു. മീര അവനെ നോക്കാതെ റൂമിലേക്ക് പോയി. ആ നിമിഷം ദേവന്റെ കണ്ണുകൾ മീരയുടെ കൈപ്പത്തിയിലും കൈയുടെ മുട്ടിൻ്റെ സൈഡിലുള്ള രണ്ട് കെട്ടിലും മാറി മാറി പതിച്ചു. ദേവനും കഴിച്ചു കഴിഞ്ഞു. അവിടെമെല്ലാം ക്ലീനാക്കിയ ശേഷം ഡോറെല്ലാം ലോക്കാക്കി മീര കിടന്ന റൂമിൽ വന്നു. പെണ്ണ് ചുമരോട് ചേർന്ന് തിരിഞ്ഞ് കിടക്കുവാണ്. ഇപ്രാവശ്യം സഹിച്ചില്ല ദേവന്. ഡീ! അവൻ അലറി. മീര പേടിച്ച് ബെഡിൽ എഴുന്നേറ്റു. വന്ന നേരം തൊട്ട് ഞാൻ സഹിക്കുവോ നിന്റെ ഈ കുമ്പിട്ട് കളി? മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ പൊന്നു മോളെ അടിച്ചിന്റെ അണപ്പല്ല് തീർപ്പിക്കും. ദേവൻ പറഞ്ഞു തീർന്നു. ആ സെക്കൻഡിൽ തന്നെ മീര അവനെ തലയുയർത്തി നോക്കി. അവളുടെ മുഖം കണ്ടതും അവൻ്റെ കണ്ണുകൾ പിടഞ്ഞു. ചുണ്ടയ്ക്ക് മുറിഞ്ഞു. കവിൾ രണ്ടും കല്ലിച്ച് നീര് വന്നിട്ടുണ്ട്. ദേവൻ അവൾക്കരികിൽ വന്നു. ആ മുഖത്തന്നെ ഉറ്റുനോക്കി. അവന് ദേഷ്യം സഹിക്കാൻ വയ്യാത്ത പോലെ. അവളുടെ മുഖം കാണും തോറും കൈലാസിനെ കൊല്ലാൻ തോന്നി. നീ ആരാ? ഝാൻസി റാണിയാണോ ആണുങ്ങളോട് പോലും പറയാതെ ഒറ്റയ്ക്ക് രക്ഷിക്കാൻ പോയത്? ദേവേട്ട മിണ്ടരുത് നീ. കണ്ടവന്റെ തലം കൊണ്ട് വന്നിരിക്കവള്. ഞാനും കൊടുത്തല്ലോ. നീ കുറെ കൊടുത്ത് ഉണ്ട, എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. അവന്ന് കിട്ടാവളെ കിട്ടിട്ടല്ലേ അങ്ങോട്ട് ഒന്നെങ്കിലും കൊടുത്തത്. എന്നിട്ട് അവളുടെ ഒരു സംസാരം കേട്ട് അവൻ്റെ അടിയൊന്നും കിട്ടാതെ മട്ടാണ്. മീര മൗനമായി. നിന്നെ സ്നേഹിക്കാതിരുന്നപ്പോൾ സ്നേഹിക്കുന്നില്ലെന്നായിരുന്നു പരാതി. സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ ആണെങ്കിലോ അവളുടെ അഹങ്കാരത്തിന് തന്നിഷ്ടം കൂടെ. ദൈവത്തോട് പറഞ്ഞ വഴക്ക് പറയും, അതറിയാവുന്ന കൊണ്ട് പറയാത്തെ. അപ്പം ഞാൻ വഴക്ക് പറയുന്ന കാര്യമാണ് മോള് ചെയ്ത് അപ്പം ഞാൻ വഴക്ക് പറയുന്ന കാര്യമാണ് മോള് ചെയ്ത് വെച്ചിരിക്കുന്നത് അറിയാല്ലേ? ഈയിടെ നന്ദനുണ്ടായിരുന്നല്ലോ ഏത് നേരം ഞാൻ വിളിക്കുമ്പോൾ പോലും അവൻ്റെ പേര് പറയുന്ന 100 നാവുള്ളോളി. ഇക്കാര്യം അവനറിയിക്കാത്തെന്താ? അത് പിന്നെ ജോ ചേച്ചി അവള് പറഞ്ഞല്ലേ നീ കൂടെ വരണ്ട, നീ അല്ലേ നിർബന്ധം കാണിച്ച് കൂടെ പോയത്. നീ എന്താ കരുതി ജോയെ പോലെയാണ് നീയെന്നോ? ജോ എന്ന് പറഞ്ഞ തിരിച്ച് 10 പറയാനും അറിയാം, കൊടുക്കാനും അറിയാം. ആ ധൈര്യം അവൾക്കുണ്ട്. പെണ്ണുങ്ങളായാലേ അങ്ങനെ വേണം. ഇവിടെ ഒരുത്തി ആരെങ്കിലും വല്ലതും പറഞ്ഞാ അപ്പോ ഡാം പൊട്ടി ഒഴുകും പോലെ കണക്കിലെ കരിച്ചിലാണ്. ആ അവളാണ് കീർത്തി രക്ഷിക്കാൻ പോയത്. ദയവായിട്ട് ഞാൻ ചേരില്ലെങ്കിൽ എന്നെ കൊണ്ട് വല്ല കടലിലും കള. എന്നിട്ട് ഗായത്രി അവരെ തന്നെ നോക്കിക്കോ. തെണ്ടിത്തിനെ പറയുന്നൂടി. ദേവ മീരയ്ക്ക് നേരെ കൈ ഉയർത്തി. മീര നിമിഷം കണ്ണുകളടച്ചു. ദേവൻ കരങ്ങൾ താഴ്ത്തിക്കൊണ്ട് അവളെ നോക്കി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇനി നമുക്കിടയിൽ ആ ഒരുത്തിയുടെ പേര് വന്നാൽ പിന്നെ നീ എന്നെ കാണില്ല, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞ് ദേവൻ പോകാനും മീര അവൻ്റെ കരങ്ങൾ പിടിച്ചു. അവനെ ബെഡിൽ തന്നെ ഇരുത്തിക്കൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. ആ നെഞ്ചിൽ ചാരിക്കിടന്നു. അവളുടെ കണ്ണുനീർ അവൻ്റെ ഷർട്ടിനെ നനച്ചു. സോറി, ഇനി ദേവേട്ടോട് പറയാതെ ഒരിടത്തേക്കും പോകില്ല. എന്നോട് പിണങ്ങിയെന്ന് മാത്രം പോകല്ലേ, എന്നോട് പിണങ്ങി മാത്രം പോകല്ലേ, സഹിക്കില്ല എനിക്ക്. അപ്പോൾ വന്നിട്ട് നിമിഷം വരെ എൻ്റെ അടുത്ത് വരികയോ ദേവേട്ടനെ വിളിച്ച് എൻ്റെ നെഞ്ചിൽ ഇതുപോലെ വന്നിരിക്കാതിരിക്കുമ്പോൾ എനിക്ക് എത്രമാത്രം സങ്കടം തോന്നുന്നുണ്ടാവും അത് നീ ഓർത്തു. പേടിച്ചിട്ടാ ഞാൻ നിന്നെ ഈ ലോകത്ത് ആരെക്കാളും സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ നിന്റെ ചങ്കാണ്. ആ നിന്നെ ഒരുത്തൻ തല്ലിയെന്നറിഞ്ഞ സഹിക്കുമോ? പറ.
അവൾ അവനെ മുഖമുയർത്തി നോക്കിക്കൊണ്ടും ഇല്ലെന്ന് തലയാട്ടി. അവനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. കൊടുക്കാനുള്ളത് കൊടുത്ത് ഞാൻ. പിന്നെ എന്നെക്കാൾ അവനെ ശിക്ഷിക്കേണ്ടത് ആദ്യമാണെന്നറിഞ്ഞപ്പോൾ അവന് വിട്ടുകൊടുത്തു. അല്ലെങ്കിൽ കൊന്നേനവനെ. വേണ്ട, ദേവേട്ടൻ ആരെയും കൊല്ലണ്ട. ദേവേട്ടൻ ആരെയും കൊല്ലാനാവില്ല, എനിക്കറിയാം. എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നെ രക്ഷിക്കാനല്ലേ അവിടെ ഏറ്റുമുട്ടുന്നത്. അവരൊക്കെ ദുഷ്ടന്മാരാണ്. എൻ്റെ ദേവേട്ടനെ അവരെന്തെങ്കിലും ചെയ്യുമെന്ന ഭയം ഉണ്ടെനിക്ക്. അതുകൊണ്ട് അവരുടെ പ്രശ്നത്തിന് പോകണ്ട നമുക്ക് എന്ന് പറയാൻ ദേവേട്ടൻ മാത്രമേ ഉള്ളൂ. അവൾ കരഞ്ഞു പോയി. അതിന് ദേവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവൾക്ക് നേരെ ഉയർത്തിപ്പിടിച്ചു.